വളരെ ഈസി ആയിട്ട് വിത്തിൻ അവേഴ്സ്, ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിരിയാണികൾ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നുള്ളത് വളരെ മികച്ചൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത് ഇവിടെ. എൻ്റെ പേര് പ്രസാദ്, അറുപത് വയസ്സ്, തൃശ്ശൂർ.
സ്ഥലം? സാമ്പത്തികമായി ബുദ്ധിമുട്ടിയിട്ടുണ്ടോ?
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം വളരെ ഭംഗിയാണ്. ഞാൻ ആക്ച്വലി ചെയ്യുന്നതൊരു കോഫി ഷോപ്പാണ്. അതിൽ basic snacks, burger, pizza items, പിന്നെ പല different types of coffee, juices, fresh juice, milk shakes, അങ്ങനത്തെ ബിസിനസ്സാണ് ഇപ്പോൾ കറൻ്റ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞു?
ആക്ച്വലി അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. ബ്രേക്ക് ഈവൻ ആണ്. നമ്മൾ നഷ്ടവും ലാഭവും ഓൾമോസ്റ്റ് സെയിം ആണ്. കാരണം കയ്യിൽ സേവിങ്സ് ആയിട്ട് അതിലൊന്നും വരുന്നില്ല. ബട്ട് ബിസിനസ് is good, ആൾക്കാർ വരുന്നുണ്ട്, കസ്റ്റമേഴ്സ് ബേസ് നല്ല ബേസ് ഉണ്ട്. ബട്ട് എക്സ്പെൻസും ഇതും കൂടി ഒരേ ലെവലിൽ മീറ്റ് ചെയ്ത് പോകുന്നതാണ് ഇപ്പോഴത്തെ എൻ്റെ സിറ്റുവേഷൻ. ഇത് ഞാൻ അറിഞ്ഞത് ഒന്ന് യൂട്യൂബ് വഴിക്കും, പിന്നെ എൻ്റെ ഒരു ക്ലോസ് കസിൻ ഉണ്ട്, അദ്ദേഹമാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. പുള്ളി ഫുഡ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം റെക്കമെൻഡ് ചെയ്ത കാരണമാണ് ഞാൻ വന്നത്. പിന്നെ നിങ്ങളുടെ പല പല യൂട്യൂബ് ചാനൽസും കണ്ട് ഞാൻ കൺവിൻസ്ഡ് ആയതിനു ശേഷം കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ തീരുമാനിച്ചു.
ഈ കോഴ്സ് നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്പെടും?
പല യൂട്യൂബ് ചാനൽസ് കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് അത്ര ഒരു ഇതായിരുന്നില്ല. ഇത് എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വളരെ ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്നും ഇങ്ങനെ ഒരു ബിരിയാണി കൺസെപ്റ്റ് കൊണ്ടുവരുന്നത് എനിക്ക് കുറച്ച് സംശയം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അറിഞ്ഞ് കേട്ടിടത്തോളം ബിരിയാണിയൊക്കെ കുറച്ച് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള അറിവുള്ളത് എനിക്ക് മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഈ കോഴ്സ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം, കാരണം എന്തായാലും നമുക്ക് നല്ലതായിരിക്കുമല്ലോ എന്നുള്ള ഇതിലാണ് വന്നത്. പക്ഷേ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്ത് സെക്കൻഡ് ഡേ തന്നെ എനിക്ക് എൻ്റെ പഴയ എല്ലാ തീരുമാനങ്ങളും മാറി. കാരണം വളരെ ഈസി ആയിട്ട് വിത്തിൻ അവേഴ്സ്, ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ബിരിയാണികൾ ഒരേ സമയത്ത് ഉണ്ടാക്കുന്നുള്ളത് വളരെ മികച്ചൊരു അനുഭവമാണ് എനിക്ക് കിട്ടിയത് ഇവിടെ. ഇവിടെ എല്ലാം നാച്ചുറലാണ്, വളരെ നാച്ചുറൽ. അതും വളരെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയായിരുന്നു. ഒന്നും ആർട്ടിഫിഷ്യൽ ആയിട്ട് ആഡ് ചെയ്യുന്നില്ല, വളരെ നാച്ചുറൽ ഫുഡാണ് എല്ലാം.
ബിരിയാണികൾ ഇങ്ങനെ പല സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഇപ്പോഴാണോ അതിൽ യഥാർത്ഥത്തിൽ ബിരിയാണി കഴിച്ചത്, അല്ല അതിന് മുന്നെയാണോ?
ശരിക്കും പറയാ വെച്ചാൽ ബിരിയാണി കഴിക്കുമ്പോൾ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല, കുറെ ഓയില്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല ബിരിയാണി കഴിക്കുമ്പോൾ. പക്ഷെ ഇപ്പോൾ ശരിക്കും കഴിക്കുമ്പോൾ നമ്മളൊരു വയറ് അപ്സെറ്റ് ആവാതെ വളരെ ഫ്രീ ആയിട്ട് ബിരിയാണി കഴിച്ച് നമുക്ക് വളരെ കംഫർട്ടബിൾ ആണ് ബിരിയാണി കഴിച്ച് നമുക്ക് ഇറങ്ങുമ്പോൾ. നല്ലൊരു കോമ്പിനേഷൻ ആയിരുന്നു. It's a very good biryani. ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിന്റെ ടൈം, എത്ര ടൈം കൊണ്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം, അതാണ് മെയിൻ പ്ലസ് പോയിന്റ്. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയ്ക്ക്, അതൊരു കോഫി ഷോപ്പ് നടത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് പുതിയൊരു പ്രൊഡക്റ്റ് എൻ്റെ കമ്പനിയിലേക്ക് ആഡ് ചെയ്യണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ മെയിനായിട്ട് വന്നത്. പക്ഷെ എന്നെ കൊണ്ട് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡബിൾ തോട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ വന്ന് ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും. കാരണം തുടക്കം മുതൽ ബിരിയാണി തുറക്കണ വരയ്ക്കും വളരെ സിമ്പിൾ പ്രൊസീജിയറാണ്. നമുക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തക്കാളി കട്ട് ചെയ്യുക അല്ലെങ്കിൽ ഓണിയൻ കട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു മല്ല് പിടിക്കാനുള്ള ജോലിയൊന്നുമില്ല. പഠിപ്പിക്കുന്ന രീതി വളരെ കംഫർട്ടബിൾ ആണ്. ആക്ച്വലി തിയറി ക്ലാസ് ആദ്യം ഡീറ്റെയിലായിട്ട് പറഞ്ഞു തരും. അതിനുശേഷം ഡയറക്റ്റ്ലി ഇൻ ടു the ഫീൽഡാണ്. നമ്മൾ നേരെ ഇറങ്ങി നമ്മൾ തന്നെ ചെയ്ത് പഠിക്കണം. ഓരോ റെസിപ്പിയും നമ്മൾ ഉണ്ടാക്കി നമ്മളത് അപ്ലൈ ചെയ്ത് the final product വരയ്ക്ക് നമ്മുടെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് പ്രാക്ടിക്കലായിട്ട് വളരെ യൂസ്ഫുൾ ആണ്.
ഫീസിനുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയോ?
തീർച്ചയായിട്ടും അതിലും കൂടുതൽ കിട്ടി. ഇതൊരു ആഡഡ് വാല്യൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം പഠിക്കാൻ വന്നൊരു ഒരു റെസിപ്പി കോഴ്സ് പഠിക്കാൻ വന്ന, അതായത് ബിരിയാണി കോഴ്സ് പഠിക്കാം എന്നുള്ള കൺസെപ്റ്റിൽ വന്നു. പക്ഷെ അവിടെ വന്നപ്പോൾ അത് കൂടെ സബ്സിഡറീസ് ആയിട്ട് നമ്മൾ വേറെ പല പല ഫുഡ് പ്രൊഡക്ട്സ് പഠിച്ചു. ലൈക്ക് അറബിക് അൽഫഹാം, മന്തി, ഇതൊന്നും ആ റെസിപ്പിയിൽ ഇല്ലായിരുന്നു. അൽഫഹാം, മന്തി, ഫ്രൈഡ് ചിക്കൻ, ബട്ടർ ചിക്കൻ, അങ്ങനത്തെ പല പല വെറൈറ്റി ഫുഡ്സ്. അപ്പൊ നമുക്കിത് ആഡഡ് ബെനിഫിറ്റ്സ് ആണ്. Then ഇതിലെല്ലാം ഉപരി how to market, how to sales, ഇതെല്ലാം ഒരു പ്ലസ് ബെനിഫിറ്റ്സ് ആണ്. പിന്നെ ലൈഫിൽ നമ്മുടെ ഫ്യൂച്ചർ ബെനിഫിറ്റ്സിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാം, എങ്ങനെ നമുക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യാം, ഇമ്പ്രൂവ് ചെയ്യാം, ഇങ്ങനത്തെ പല പല ആഡഡ് ബെനിഫിറ്റ്സും നമുക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടുകയുണ്ടായി. വളരെ ബെനിഫിഷ്യലായിരുന്നു. കാരണം അത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല എങ്ങനെ ലൈഫിൽ മുന്നോട്ട് പോകാം, നമ്മൾ ഒരു പ്ലാൻ ചെയ്ത് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം, അങ്ങനത്തെ പല പല ഇൻഫർമേഷൻസും പറയാതെ തന്നെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിരുന്നു. പ്രായം ഇമ്മെറ്റീരിയൽ ആണ്.
നിങ്ങളുടെ ലൈഫ്
കാരണം ഞാൻ എനിക്ക് അറുപത് വയസ്സായി. അപ്പൊ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ കൊണ്ട് ഇത് പറ്റും എന്നുള്ളത്. കാരണം അറുപത് വയസ്സെന്ന് പറഞ്ഞാൽ നമുക്കിനി പുതിയ പുതിയ കൺസെപ്റ്റ്സ് തലയിലേക്ക് ഇടണം, അത് ഇംപ്ലിമെന്റ് ചെയ്യണം. അപ്പൊ അങ്ങനത്തെ കുറെ പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി യാതൊരു സംശയമാണ്, നമുക്ക് ബേസിക്കലി ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാം, അതിൽ നോ ഡൗട്ട്. കാരണം എൻ്റെ വയസ്സ് അറുപത് വയസ്സാണ്, ഞാനത് ചെയ്തിരിക്കണു, ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് അതെനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. പ്രായം ഇമ്മെറ്റീരിയൽ, പക്ഷെ മനസ്സ് വേണം. നമുക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പ്രായത്തിന് യാതൊരു പ്രശ്നമില്ല, ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാം.
ഇത്തരത്തിലുള്ള ഒരു കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ? നേരിട്ട് വന്ന് പഠിക്കേണ്ടത് ഉണ്ടോ?
ഇല്ല, അത് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇപ്പൊ യൂട്യൂബിൽ നോക്കിയാൽ ഇപ്പോൾ നിങ്ങളുടെ കണ്ടപ്പോൾ തന്നെ ഞാൻ യൂട്യൂബിൽ പല പല കോഴ്സ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ നമുക്കത് പ്രാക്ടിക്കൽ ആവില്ല. യൂട്യൂബിൽ ഇപ്പൊ എന്തെല്ലാം ഉണ്ട്. കാർ ഓടിക്കാൻ യൂട്യൂബിൽ പഠിക്കാൻ പറ്റില്ലല്ലോ, യൂട്യൂബ് കണ്ടാൽ കാർ ഓടിക്കാൻ പറ്റില്ല, സ്വിമ്മിങ് യൂട്യൂബിൽ പഠിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വീട്ടിൽ പോയി ഇത് മസാല പരീക്ഷിച്ച് ചെയ്താലും അതിന് പെർഫെക്ഷൻ കിട്ടില്ല. ഇപ്പൊ ഞാൻ തന്നെ ഇവരുടെ തിയറി ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കി ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പല പല മിസ്റ്റേക്സ് സംഭവിക്കുന്നുണ്ട്. അത് ചെറിയൊരു മിസ്റ്റേക്സ്, പക്ഷെ അത് ഒരു ഫുഡ് ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നെഗറ്റീവായിട്ട് എൻഡ് റിസൾട്ടിൽ അത് എഫക്ട് ചെയ്യും നമ്മൾ. സോ അതുകൊണ്ട് യൂട്യൂബ് സ്റ്റഡി നടക്കുന്നില്ല, നമ്മൾ വന്ന് പ്രാക്ടിക്കലായിട്ട് കണ്ട് പഠിക്കണം. അപ്പോഴേ അതിൻ്റെ ഫൈനൽ ഫൈനൽ ചില ടച്ചസ് ഉണ്ട്, അത് വന്നാലേ അത് പെർഫെക്ഷൻ ആവുള്ളൂ. അപ്പോൾ അത് നമുക്ക് യൂട്യൂബിൽ ഒരിക്കലും കിട്ടില്ല. സോ അതുകൊണ്ട് യൂട്യൂബ് സ്റ്റഡി പ്രാക്ടിക്കൽ അല്ല.
ഓൾറെഡി ഒരു ബിസിനസ്, ഹോട്ടൽ ബിസിനസ് ചെയ്യുന്ന ആളാണ് അല്ലേ?
തീർച്ചയായും
ഇനിയും പല ആളുകളും ഈ ഹോട്ടൽ വ്യവസായ മേഖലകളിൽ ചിലപ്പോൾ ബിസിനസ് നല്ലപോലെ പോകുന്ന ആളുണ്ടാവും, തകർച്ചയിലുള്ള ആളുകളുണ്ടാവും. അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇപ്പോൾ ഓൾറെഡി ബിരിയാണി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും അതല്ല ബിരിയാണി അല്ലാതെ വേറെ ഫുഡ് സംബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്കും രണ്ടും അത് ഈക്വലി ഉപകാരപ്പെടും. കാരണം ബിരിയാണി ചെയ്യുന്നവർക്ക് അവർ വിചാരിക്കും അവർ ചെയ്യുന്ന ബിരിയാണിയാണ് ഇതിൽ പെർഫെക്റ്റ് എന്ന് വിചാരിക്കും. നമുക്ക് സി, ഇന്നത്തെ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഈ ലോകത്ത് നമുക്ക് വേണ്ടത് ടൈമാണ്. കുറഞ്ഞ ടൈമിൽ വളരെ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് പുറത്തേക്ക് ഒരു പ്രൊഡക്റ്റ് വരുത്തുകയാണ് ഒരു ബിസിനസ്സുകാരെ സംബന്ധിച്ചോളം ഏറ്റവും അത്യാവശ്യമായ ഇന്നത്തെ സിറ്റുവേഷൻ. കാരണം നമുക്ക് ടൈമില്ല ഒന്നിനും, എല്ലാത്തിനും ഇരുന്ന് സംസാരിച്ച് സാധനങ്ങൾ വാങ്ങി കട്ട് ചെയ്ത് ഇത്. അതുകൊണ്ട് ഓൺഗോയിങ് ബിരിയാണി ബിസിനസ്സുകാർക്കും വളരെ യൂസ്ഫുൾ ആണത്. കാരണം അവര് പോണ ട്രാക്കിൽ നിന്ന് മാറി നമുക്ക് സമയവും പൈസയും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു കൺസെപ്റ്റാണിത്. സോ എല്ലാ തരത്തിലുള്ള ഫുഡ് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഇത് വളരെയധികം ഉപകാരപ്പെടും. ഏത് ഫുഡായിക്കോട്ടെ, നിങ്ങളിപ്പോൾ ബിരിയാണി ഇല്ല അല്ലെങ്കിൽ റൈസ് ഇല്ല, നിങ്ങൾ ബേക്കറി ഐറ്റംസ് ആണ് ആ ലൈനിൽ പോകുന്നത് വെച്ചാൽ നിങ്ങൾക്കിത് ഈസിയായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണി തൊട്ട് രാത്രി വരയ്ക്കും ഒരു സെറ്റ് ഓഫ് ബിരിയാണി കൊടുക്കുക വെച്ചാൽ നിങ്ങൾക്ക് അതൊരു ഒരു കൂടുതൽ വരുമാനം വരുന്നത്. അത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതല്ല ഏറ്റവും നല്ലത്. Buhari master is super. അതെൻ്റെ ഒരു എന്നെക്കാട്ടും വളരെ താഴ്ന്നൊരു വ്യക്തിയാണെങ്കിലും വയസ്സുകൊണ്ട് പുള്ളിയുടെ അനുഭവ സമ്പത്ത് വളരെ വളരെ വലുതാണ്. അത് ഞാൻ റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഞാനത് വന്നപ്പോഴത്തെ പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹം വളരെ നോളജബിൾ പേഴ്സണാണ്. വളരെയധികം ഇൻഫർമേഷൻ പുള്ളിയുടെ കയ്യിലുണ്ട്. ഈ ഫുഡ് ഇൻഡസ്ട്രിയെ പറ്റി മാത്രമല്ല, but out of food industry also നമ്മുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി, എങ്ങനെ ലൈഫിൽ മുന്നോട്ട് വരണം, ഇതൊക്കെ പുള്ളിക്ക് വളരെ വ്യക്തമായി ക്ലിയർ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ ഓരോ ഇൻട്രാക്ഷൻ സമയത്തും നമുക്ക് സമയം പോരാ പോരാ എന്ന് മാത്രമേ തോന്നുള്ളൂ. കാരണം നിറയെ നിറയെ ഇൻഫർമേഷൻ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ബിസിയാണ്. പക്ഷെ നമുക്ക് എപ്പോൾ വിളിച്ചാലും അദ്ദേഹത്തിന് ഫോണിൽ കിട്ടും. ഏത് ഡൗട്ട് ചോദിക്കാനും അദ്ദേഹം റെഡിയാണ്. ക്ലാസ് എല്ലാം എടുക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ ചോദ്യങ്ങൾക്കെല്ലാം മറവില്ലാതെ പുള്ളി ഉത്തരം പറയും. ഒരു ഒളിച്ചു വെക്കലുമില്ല. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് മിസ്റ്റർ ബുഹാരി.
ഷെഫ് ബുഹാരിയിൽ നിങ്ങൾക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം?
പുള്ളി വളരെ ഫാസ്റ്റാണ് എല്ലാത്തിലും. ഒരു മൾട്ടി ടാലന്റഡ് ആണ്. ഒരേ സമയത്ത് പുള്ളി പല പല ജോലികളും ചെയ്യും. സോ അത് തന്നെ റിയലി, കാരണം നമ്മളൊക്കെ ക്ലാസ് ബിരിയാണിയുടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെ ഒഫീഷ്യൽ കാര്യങ്ങൾ ചെയ്യുക, അത് വളരെ ഒരു സർപ്രൈസിങ് ഇതാണ്. മൾട്ടി ടാലന്റഡ് ആണ് അദ്ദേഹം.
ബിസിനസ്സും ഈ രണ്ട് വിഷയത്തെ കുറിച്ച് ക്ലാസ് കിട്ടിയോ? നിങ്ങൾ
ആ രണ്ട് രണ്ട് ക്ലാസ് കിട്ടിയല്ലോ നമുക്ക്. ബിരിയാണിയുടെ മേക്കിംഗ് തന്നെ ഉണ്ടായിരുന്നു. Almost ten days biryani making നടന്നുകൊണ്ടിരിക്കുന്നു. അറ്റ് the same time ഇന്റർവെല്ലിൽ നമ്മൾ ഈവനിങ് രണ്ടോ മൂന്നോ മണിക്കൂർ എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു. മൂപ്പര് ഓറിയന്റേഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് how to read a person, എങ്ങനെയാണ് മൈൻഡ് റീഡിങ്, പല പല ഇതുണ്ട്. നമ്മളപ്പോൾ ബിരിയാണി കോൺസെപ്റ്റ് മാത്രം വെച്ചിട്ട് ആരും വിചാരിക്കേണ്ട, ഇതൊരു മൾട്ടി ടാസ്ക് പ്രോഗ്രാമാണ്. അതോട് വരുമ്പോഴേ അറിയുള്ളൂ.
കാര്യങ്ങൾ നിങ്ങൾക്ക് അദ്ദേഹം പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ ഏറ്റെടുത്തോളം ബേക്കറി പ്രൊഡക്ട്സ് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടു.
ഞാൻ I am really interested. ഞാൻ എത്രയും പെട്ടെന്ന് അതിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. ഈ സിംഗിൾ പ്രൊഡക്റ്റിന് I am very happy. ഇനിയിപ്പോൾ ഒരു ബേക്കറി പ്രൊഡക്ട്സ് ലൈക്ക് സ്വീറ്റ്സ്, എരിവ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വരുമ്പോൾ തീർച്ചയായിട്ടും I am interested.
താഴെ ഒരു മെഷീൻ കണ്ടു, മെഷീനിലാണ് മന്തി വെച്ചതൊക്കെ. ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
Mandi making machine മന്തിയെ പറ്റി ബേസിക്കലി എനിക്ക് കൂടുതൽ അറിവൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഒരു മന്തി മേക്കിംഗ് മെഷീൻ ഉണ്ട്. നമ്മൾ കുഴിമന്തി എന്ന് പറയുന്നത് കുഴിയിൽ കുഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു കൺസെപ്റ്റാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഞാൻ അതും എൻ്റെ ഒരു ബാക്ക് ഓഫ് the mind അങ്ങനെ ചിന്ത ഉണ്ടായിരുന്നു, ഇത് നമ്മളിത് എങ്ങനെയത് കൺസീവ് ചെയ്യുക, നമ്മൾ വാടകയ്ക്കിരിക്കുന്ന സ്ഥലത്ത് ഇതെങ്ങനെ കൊണ്ട് കുഴി കുഴിക്കാൻ പറ്റും. പക്ഷെ ഇവിടെ അതിന് വേണ്ടി റെഡിമെയ്ഡ് സെൽഫ് ഡിസൈൻഡ് ഒരു മെഷീനുണ്ട്. വളരെ കംഫർട്ടബിൾ ആണ്. പക്ഷേ വിത്തിൻ വൺ അവർ അല്ലെങ്കിൽ കുഴിമന്തി എന്നുള്ള പ്രൊസീജിയർ കംപ്ലീറ്റ് കഴിച്ച് ആ പ്രൊഡക്റ്റ് പുറത്തെടുക്കാൻ പറ്റും. വളരെ ഇൻട്രസ്റ്റിംഗ് മെഷീനാണത്. I think അത് ഡിസൈൻ ചെയ്ത് മിസ്റ്റർ ബുഹാരി എന്നാണ് തോന്നുന്നു. ഫുഡ് സംബന്ധിച്ചപ്പെട്ട ബിരിയാണി സംബന്ധിച്ച എല്ലാം പഠിച്ചിട്ടുണ്ട്. Organisation, future development, business planning, money management, അങ്ങനത്തെ പല പല സൈഡിലെ ഇത് അത് ജനറൽ ക്ലാസ്സിൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ആണ്. അത് നമ്മൾ ഗ്രാസ്പ് ചെയ്യണം. അപ്പോൾ അദ്ദേഹം സംസാരിക്കുമ്പോൾ ആ കിട്ടുന്ന ഡിസ്കഷൻ്റെ കൂടെ പോകുന്ന ചില ചില പോയിന്റ്സ് വളരെ യൂസ്ഫുൾ ആയിരുന്നു.
ഷെഫ് ബുഹാരി നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഉപദേശം എന്താണ്?
പുള്ളി പറയുന്നത് നമ്മൾ nothing can happen without hard work. നമ്മൾ ഒരു ടാർഗറ്റ് ഇട്ട് അതിൻ്റെ പിന്നാലെ അച്ചീവ് ചെയ്ത് പല പല പ്ലാനിങ് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈഫിൽ സക്സസ് ആവുള്ളൂ എന്നുള്ളൊരു അഡ്വൈസ് മൂപ്പർ തന്നിരുന്നു. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. സത്യം അതാണ്, നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ വെറുതെ ഒരു കോഴ്സ് പഠിച്ച് ആ ശരി എന്ന് പറഞ്ഞ് പോവാതെ ആ കോഴ്സിൻ്റെ കൺസെപ്റ്റ് നമ്മൾ ഫോളോ ചെയ്യണം. എന്താണ് നമ്മുടെ ഉദ്ദേശം, എന്തിനു വേണ്ടി കോഴ്സ് പഠിക്കണം, അത് ഡേ വൺ നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്താലേ അതിനുള്ള ബെനിഫിറ്റ് കിട്ടുള്ളൂ. സോ അഡ്വൈസ് ആയിരുന്നു. ഈ സ്ഥാപനത്തിൽ ഞാനിപ്പോ ഹാപ്പി, കാരണം എനിക്ക് അറിയാത്തൊരു ഇൻഫർമേഷൻസ് ആണ് ഞാൻ പഠിച്ചത്. ഞാൻ ഡേ വൺ തൊട്ട് ഞാൻ പ്രാക്ടിക്കലായി എൻ്റെ ഷോപ്പിൽ ഇംപ്ലിമെന്റ് ചെയ്തു. ഈ സ്ഥാപനം ഇനിയും മേൽക്കുമേൽ നന്നായിട്ട് വരണമെന്ന് എനിക്ക് മനസ്സുകൊണ്ട് വളരെ ആഗ്രഹമുണ്ട്.
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിലുള്ള ഭക്ഷണം കൊടു ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് കൺഫേംഡ് ആണ്. I am fully confident. എനിക്ക് നൂറ് ശതമാനം ക്വാളിറ്റി പ്രൊഡക്റ്റ് ചുരുങ്ങിയ സമയത്തിൽ കൊടുക്കാൻ പറ്റുന്ന കൺവിൻസ്ഡ് ആണ്. ഇതൊരു പ്രൊഡക്റ്റ് ആഡ് ചെയ്യല്ല, ഞാൻ ഇമ്മീഡിയറ്റ്ലി തന്നെ ചെന്ന ഉടനെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യും. ആദ്യം ഞാൻ ട്രയൽ നോക്കിയിട്ട് ഞാനത് പബ്ലിക്കിനത് സ്റ്റാർട്ട് ചെയ്യും. അതുവഴി എനിക്ക് എൻ്റെ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ബിസിനസ്സിന് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും. അതാണല്ലോ നമ്മൾ വന്നതിൻ്റെ കൺസെപ്റ്റ്. സംശയത്തോടു കൂടിയാണ് ഉള്ളിൽ വന്നതെങ്കിലും ഞാൻ പൂർണ്ണ സംതൃപ്തിയോടെയാണ് ട്രെയിനിങ് കഴിഞ്ഞിട്ട് പോകുന്നത്.
ജീവിതത്തിന് ഈ സ്ഥാപനത്തെ എത്രത്തോളം മാറ്റിമറിക്കാൻ സാധിക്കും?
പക്ഷേ ഇപ്പം എനിക്ക് അറുപത് വയസ്സായി. അപ്പോൾ അറുപത് വയസ്സിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് ഇരുന്നിരുന്ന ഞാൻ ഈ ട്രെയിനിങ് കഴിഞ്ഞതോടുകൂടി ഞാൻ വീണ്ടും ബൂസ്റ്റപ്പായി. ഓക്കെ, അറുപത് വയസ്സിൽ എനിക്ക് ഉള്ളിൽ ഫയർ ഉണ്ട്, പക്ഷെ ആ ഫയർ വേണ്ടി നമുക്കൊരു വഴി കാണിച്ചു തരണം, മനസ്സിലായോ? അപ്പൊ ബേസിക്കലി ഞാൻ കുക്കിംഗ് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. പക്ഷെ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഇത് കണ്ടതും ഞാൻ പോയി ജോയിൻ ചെയ്തു. അപ്പൊ വളരെയധികം മാറ്റി എൻ്റെ ഇനിയുള്ള ബിസിനസ് ലൈഫിലും പേഴ്സണൽ ലൈഫിലും വളരെയധികം മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും തീർച്ചയായിട്ടും.
ഒറ്റ വാക്കിൽ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ പറയുക?
സൂപ്പർ. അല്ല, എൻട്രി കിച്ചൺ പറയാന്ന് വെച്ചാൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വലിയ വലിയ കാറ്ററിംഗ് കോളേജസ് ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതായത് എല്ലാ തരത്തിൽപ്പെട്ട ഫുഡ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്കും വളരെ ചുരുങ്ങിയ റേറ്റിൽ വളരെ ചെറിയ സമയം കൊണ്ട് ഇങ്ങനത്തെ ഒരു ട്ര- ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുത്ത് അയാളെ പാസ്സാക്കി പുറത്തേക്ക് വിടാൻ പറ്റുമെന്നുള്ള ഒരു സ്ഥാപനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അനുഗ്രഹമാണ് എല്ലാവർക്കും. ഇപ്പൊ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, ഇനി ആരെ എന്നെ പഠിപ്പിക്കാൻ? ഞാൻ പല കോളേജിലും വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ എനിക്കൊരു ഷോർട്ട് ടൈം ആറ് മാസത്തെ കോഴ്സ് കിട്ടുമെന്ന്. അപ്പൊ എല്ലാവരും പറയും, ഇല്ല സാർ, സാറ് വയസ്സായി, ഇതിന് മുപ്പത് വയസ്സ് ഇരുപത്തി വയസ്സ് അങ്ങനെയൊക്കെ അവർ പറഞ്ഞ് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു. പക്ഷെ അവരുടെ കുറ്റില്ല, അത് അവരുടെ പോളിസിയാണ്. പക്ഷെ അതാണ് എന്നെ ഇവിടെ അത്ഭുതപ്പെടുത്തിയ ഏറ്റവും മെയിൻ സവിശേഷത. ഏത് പ്രായക്കാർക്കും ഇത് പഠിക്കാം. ഇപ്പൊ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് പതിനെട്ട് വയസ്സുള്ളൂ ഇവിടെ. അപ്പൊ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക ആ കാറ്റഗറി, പതിനെട്ട് വയസ്സ്, മുപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക്, ലൈഫിൽ എവിടെയെങ്കിലും പോയി തട്ടിത്തടഞ്ഞ് നിൽക്കണ ഒരാൾക്ക് ഇതൊരു ബൂണാണ്, ബ്ലെസ്സിങ് ആണ്, ഒരു അനുഗ്രഹമാണ്. ഇനി ലൈഫിൽ മുന്നോട്ട് പോകാനായിട്ട് ഒരു വാതിൽ തുറന്നു കിട്ടുകയാണത്. അപ്പൊ നമുക്ക് വേണ്ടത് ഉള്ളിലുള്ള ഒരു ഒരു ആവേശം മാത്രമേ നമുക്ക് വേണ്ടൂ. പക്ഷെ അത് പ്രാക്ടിക്കലാക്കി നടത്തി തരാനുള്ള ഒരു സ്ഥാപനമാണിത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. ഇങ്ങനത്തെ സ്ഥാപനം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞതിലും അതിൽ ഭാഗമാവാൻ എന്നെ കൊണ്ട് സാധിച്ച് ദൈവാനുഗ്രഹം തന്നെ പറയാൻ പറ്റും. വളരെ നല്ല അഭിപ്രായമാണ്.